എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയിൽ വിവിധ യോഗ്യതയുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ the New India Assurance Company Limited ആണ് ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. തസ്തികകൾ വരുന്നത് ജനറലിസ്റ്റ് ആൻഡ് സ്പെഷ്യലിസ്റ്റ് ആണ് വരുന്നത്. വേക്കൻസി വരുന്നത് ആകെ 170 വേക്കൻസിയാണ് വരുന്നത്. ഇതിൽ ജനറലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ 120 വേക്കൻസിയും അക്കൗണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ 50 വേക്കൻസിയുമാണ് വരുന്നത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 29 ആണ്. അപേക്ഷകൾ അയക്കേണ്ട സൈറ്റ് newindia.co.in എന്നുള്ളതാണ്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ടായിരിക്കും. ഫേസ് 1 ഓൺലൈൻ എക്സാം വരുന്നത് ഒക്ടോബർ 13-ാം തീയതിയും ഫേസ് 2 ഓൺലൈൻ എക്സാം വരുന്നത് നവംബർ 17-ാം തീയതിയുമായിരിക്കും. ഒരു കാൻഡിഡേറ്റിന് ഒരു ഡിസിപ്ലിനിലേക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി 21 മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ശമ്പളം എത്രയാണ് വരുന്നതെന്ന് നോക്കാം. ബേസിക് പേ ലഭിക്കുന്നത് 50,925 രൂപയായിരിക്കും. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ജനറലിസ്റ്റ് തസ്തികയാണെന്നുണ്ടെങ്കിൽ എനി ഡിഗ്രിയാണ്, അതായത് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏതെങ്കിലും ഡിഗ്രിയോ അല്ലെങ്കിൽ PGയോ ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതാണ് മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഇനി അക്കൗണ്ട്സ് ആണ് തസ്തിക വരുന്നതെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ICAI അല്ലെങ്കിൽ കോസ്റ്റ് ആൻഡ് മാനേജ്മെൻറ്റ് അക്കൗണ്ടൻറ്റ്, കൂടാതെ ഡിഗ്രി ഉണ്ടായിരിക്കണം. ഡിഗ്രിക്ക് 60% മാർക്ക് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇതൊന്നും അല്ലെങ്കിൽ MBA finance അല്ലെങ്കിൽ PGDM finance അല്ലെങ്കിൽ MCom വിത്ത് 60% മാർക്ക് ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അപ്പോൾ ജനറലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ സാധാ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ സെലക്ഷൻ്റെ ഭാഗമായിട്ട് എക്സാം ഉണ്ടായിരിക്കും. പ്രിലിമിനറി എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റ്സാണ് വരുന്നതെന്ന് നോക്കാം. English language, reasoning ability, quantitative aptitude ആണ് വരുന്നത്. ഫേസ് 2 മെയിൻ എക്സാം ആകുമ്പോഴത്തേക്കും ജനറലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ എക്സാം വരുന്നത് test of reasoning, test of English language, test of general awareness, അതുപോലെ തന്നെ ടെസ്റ്റ് ഓഫ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ആയിരിക്കും. 200 മാർക്കിനാണ് ആകെ വരുന്നത്. ഇനി സ്പെഷ്യലിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ സബ്ജക്ട്സ് വരുന്നത് test of reasoning, test of English language, test of general awareness, test of quantitative aptitude, കൂടാതെ an additional test to assess technical and professional knowledge in the relevant disciplines. അവിടെയും 200 മാർക്കിനായിരിക്കും എക്സാം വരുന്നത്. അപ്പോൾ പ്രിലിമിനറി എക്സാമിന് മെയിൻ എക്സാമിന് ശേഷം ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാണ് ഫൈനൽ സെലക്ഷൻ ഉണ്ടാവുന്നത്. അപേക്ഷകൾ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. SC ST കാൻഡിഡേറ്റ്സിന് അപേക്ഷാ ഫീസ് 100 രൂപയാണ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും 850 രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്.
ഇനി ഫേസ് 1 എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ ജില്ലകളിലായിരിക്കും ഫേസ് 1 എക്സാം നടക്കുന്നത്. ഇനി ഫേസ് 2 എക്സാം വരുന്നത് കേരളത്തിൽ എറണാകുളത്ത് വെച്ചായിരിക്കും ഫേസ് 2 എക്സാം നടക്കുന്നത്. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. അപേക്ഷിക്കാനായിട്ട് നമുക്ക് 3 സ്റ്റെപ്പുണ്ട്. ഫസ്റ്റ് വരുന്നത് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ, പിന്നെ payment of fees, third document scan and upload ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് ചെയ്യേണ്ടത് newindia.co.in എന്നുള്ള സൈറ്റിൽ കയറുക. അവിടെ നിന്നും അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ എടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞ് click here for new registration എടുക്കുക. അവിടെ നിന്ന് നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഓൺലൈനായിട്ട് ഫീസ് അടയ്ക്കേണ്ടത്. പിന്നെ നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എന്തൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ photo, signature, left thumb impression, hand written declaration ഇത്രയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി ലിമിറ്റഡിലൊക്കെ ഇപ്പോൾ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.